ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Cochin Devaswom ബോർഡിന് കീഴിലുള്ള erumapetty നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ആൽമരം കടപുഴകി വീണു. ക്ഷേത്രാങ്കണത്തിൽ കുളത്തിന് സമീപമുള്ള നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന ആൽമരമാണ് കടപുഴകി വീണത്. ക്ഷേത്രാങ്കണത്തിൽ കുളത്തിന് സമീപമുള്ള നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന ആൽമരമാണ് വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് കടപുഴകി വീണത്. നാല് മണിക്ക് നട തുറന്നാൽ ഭക്തർ ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. ക്ഷേത്രത്തിൽ പെട്രോളിങ്ങിനിറങ്ങിയ erumapetty പോലീസ് മടങ്ങി അല്പസമയത്തിനുള്ളിലാണ് മരം വീണത്. രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ തകരുകയും കുളക്കടവിലെയും സമീപമുള്ള വീടിന്റെയും മതിലിന് ചെറിയ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. Devaswom officer P B Biju, Cochin Devaswom board Dhanvantari Ayurveda ആശുപത്രി ചെയർമാൻ പി സി അബാൽമണി എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരും wadakkanchery യിൽ നിന്നെത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ സംഘവും ചേർന്ന് മരം കഷ്ണങ്ങളാക്കി മുറിച്ചുമാറ്റി. ആൽമരത്തിന് ഏകദേശം അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ടാകാമെന്ന് അധികൃതർ പറയുന്നു. ക്ഷേത്ര ഗോപുരത്തിന് മുൻപിലായി ക്ഷേത്രാങ്കണത്തിന് ഭംഗിക്കൂട്ടിയും ഭക്തർക്ക് തണലായും രണ്ട് ആൽമരങ്ങളാണ് നിന്നിരുന്നത്. അതിലൊന്നാണ് കടപുഴകി വീണത്. വിശ്വാസത്തിന്റെ ഭാഗമായി ഭക്തർ വലം വെച്ചു തൊഴുന്ന ആൽമരമാണ് വീണത്. ഇതിൽ വർഷങ്ങൾക്ക് മുൻപ് നാഗപ്രതിഷ്ഠയുണ്ടായിരുന്നു. ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായി പന്ത്രണ്ട് വർഷം മുൻപ് പ്രതിഷ്ഠ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു. എന്നിരുന്നാലും ഭക്തർ ആൽ വണങ്ങുന്ന ആചാരം ഇപ്പോഴും തുടരുന്നുണ്ട്. അതിനാൽ തന്നെ ആൽമരം ഓർമ്മയാകുന്നത് ഭക്തരിലും നാട്ടുകാരിലും വലിയ മനോവിഷമത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത്, ദേവസ്വം എഞ്ചിനീയർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്ദർശനം നടത്തി. News bureau, Erumapetty.